എല്ലാവർക്കും നമ്മളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാടുണർത്താൻ നാട്ടുവിപണി. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ പുത്തൻകാവ് ഐക്കരപ്പാലത്തിന് സമീപമാണ്. ഇവിടെ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ നാട്ടുവിപണി സജീവമാണ്. വിഷരഹിതമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരൊന്നും തന്നെ ഇല്ലാതെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഒരു വിപണി വെള്ളിയാഴ്ച വിപണി, ഇടനാട് പുത്തൻകാവ് നാട്ടുവിപണി. സമീപ പ്രദേശങ്ങളിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ വെള്ളിയാഴ്ച വിപണിയിൽ എത്തുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുറമെ മറ്റനേകം സാധനങ്ങൾ നമ്മുടെ വിപണിയിലുണ്ട്. ചെങ്ങന്നൂർ കൃഷിഭവൻ്റെയും ചെങ്ങന്നൂർ നഗരസഭയുടെയും ചെങ്ങന്നൂർ താലൂക്ക് ഫാർമേഴ്സ് ക്ലബിൻ്റെയും സംയുക്ത സഹകരണത്തോടെയാണ് ഈ വെള്ളിയാഴ്ച വിപണി ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപണി സജീവമായിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് കാണാനായിട്ട് സാധിക്കും. 4:30-ക്ക് ശേഷം മാത്രമേ വിൽപ്പനയുള്ളൂ. അപ്പം നമുക്ക് എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് ഇവിടെ വിൽപ്പനയ്ക്ക്, എന്തൊക്കെ വിപണന സാധനങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളതെന്ന് കണ്ടുവരാം. വാ, ആദ്യം ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണുള്ളത്?
അപ്പോൾ എൻ്റെ വിഭവങ്ങളിവിടെ വീട്ടിലുണ്ടാക്കുന്ന കറിപ്പൊടികൾ, മസാലപ്പൊടികൾ, വെളിച്ചെണ്ണ, ശർക്കര, പപ്പടം ഇതൊക്കെയാണുള്ളത്. പിന്നെ മറയൂർ ശർക്കരയുണ്ട്. മറയൂരിൽ നിന്ന് വന്ന് ഇത് മാത്രമല്ല നമ്മുടെ പ്രോഡക്റ്റ് അല്ലാത്തത്. ഇത് മറയൂരിൽ നിന്ന് പറയുന്ന ഉണ്ട ശർക്കരയാണ്. ഇത് ശർക്കര. പിന്നെ മുളക് പൊടികൾ പല ടൈപ്പുണ്ട്. എരി കുറഞ്ഞത് പിരിയനുണ്ട്, കാശ്മീരി ഉണ്ട്, മിക്സ് ഉണ്ട്. പിന്നെ കാശ്മീരി തന്നെ പല ഗ്രേഡുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, വീട്ടിലുണ്ടാക്കുന്ന പപ്പടമുണ്ട്. ഇനി ഓണത്തിന് വലിയ പപ്പടം വേറെ ഇറങ്ങുന്നുണ്ട്. ഈ ഉരുക്ക് വെളിച്ചെണ്ണയുണ്ട്, കുഞ്ഞുങ്ങളുടെ ദേഹത്തൊക്കെ പറ്റുന്ന ഉരുക്ക് വെളിച്ചെണ്ണ, ഇത് പൊരിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി കാശ്മീരി എന്ന് പറയുന്നത് എരി കുറവുള്ളതാണ്, അത് വേണമെങ്കിൽ രുചിച്ച് നോക്കിയിട്ട് വാങ്ങാം, എരി നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. പിന്നെ റാഗിപ്പൊടി, അരിപ്പൊടി, പുട്ടുപൊടി, അങ്ങനെ എല്ലാ വിഭവങ്ങളും ഉണ്ട്. മസാലപ്പൊടികളുണ്ട്, രസം, സാമ്പാർ, അതുപോലെ പിന്നെ ഗരം മസാല, ഇതെല്ലാം ഉണ്ട്. പിന്നെ വീട്ടിലെ ചെറുതായിട്ട് കൃഷിയുണ്ട്. അവിടുന്ന് അന്നന്ന് പറിക്കുന്ന പച്ചക്കറികൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഇതേ ഉള്ളൂ, പടവലങ്ങായും കുമ്പളങ്ങായും ഇത് രണ്ടും വീട്ടിൽ ഇപ്പം തന്നെ ഇപ്പം പറിച്ചേ ഉള്ളൂ. എന്നിട്ട് ഇന്ന് ഇവിടെ നമ്മൾ കൊണ്ടുവന്നു.
ഇത് തേനല്ലേ?
ചാണകപ്പൊടികൾ, തേൻ, നാടൻ തേനാണ്, വൻതേനാണ്, വൻതേൻ.
പിന്നെ ശർക്കര നമ്മുടെ ഓൺ പ്രോഡക്റ്റ് അല്ലേ?
ഇത് നമ്മൾ SVK എന്ന് പറയുന്നത് നമ്മളിവിടെ തന്നെ ഇരവിപേരൂർ ഉണ്ടാക്കുന്നതാണ് സാധനങ്ങളത്.
അല്ല, ശർക്കര അല്ലേ? കായം, കായം നമ്മുടെ ഓൺ പ്രോഡക്റ്റ്.
കായം ഓൺ പ്രൊഡക്റ്റാണ്, ഇരവിപേരൂർ ഉണ്ടാക്കുന്നതാണ് ഈ സാധനങ്ങളെല്ലാം.
പിന്നെ ചീനി മൺചട്ടികളുണ്ട്.
ചീനിച്ചട്ടി ഇതെല്ലാം ഷൊർണൂർ വരുന്നതാണ്. നമ്മളെന്തായാലും ഇവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല ഇപ്പോഴീ ഐറ്റംസ്. പിന്നെ പച്ചക്കടലക്കക്കയുണ്ട്, pH stabiliser, pH doctor എന്ന് പറയുന്ന ഇനത്തിൽ ഉള്ള പച്ചക്കക്ക പറവൂർ, നമ്മുടെ എറണാകുളം ജില്ലയിലെ പറവൂർ ഉണ്ടാക്കുന്നതാണ് പച്ചക്കക്ക.
ഇവിടെയാണെങ്കിൽ നാടൻ ശർക്കര, വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ചിപ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ കോഴിമുട്ടയുണ്ട്, പയറ്, ഇത് വാളംപുളിയല്ലേ? ഇത് തഴുതാമ, പിന്നെ തേങ്ങ, കൂമ്പ്, സുനന്ദി വാഴയുടെ കൂമ്പാണല്ലേ? ഓക്കെ, കറക്റ്റ്, കുഞ്ഞു കൂമ്പ്. ഇനി ഇവിടെ ആണെങ്കിൽ നിറച്ച സാധനങ്ങളാണ്.
നാടൻ ചെങ്കദളി, നാടൻ ഏത്തക്കൊല, നാടൻ പൂവൻ പഴം, മത്തങ്ങ, ചേന, പടവലങ്ങ, കണ്ണൻ ചേമ്പ്, വെള്ളരിക്ക, കപ്പ, കൂമ്പ്, ഇത്തരം സാധനങ്ങളുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
കപ്പയുണ്ടല്ലേ, ചേമ്പുണ്ട്. ഓക്കെ ഓക്കെ. ഇരവിപേരൂർ കർഷകശ്രീ അവാർഡ് ലഭിച്ചായിരുന്നല്ലേ?
അതെ.
2023 കർഷകശ്രീ അവാർഡൊക്കെ ലഭിച്ചായിരുന്നു. ഇവിടെ ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. ഇതെന്താ ചേട്ടാ, തഴുതാമയാണോ? ഉലുവേ, ഉലുവയുടെ അല്ല, മേത്തി, മേത്തി. Okay okay.
വിപണി സജീവമായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതെ, ഉണ്ണിയപ്പം ഇവിടുത്തെ ഫേമസ് ഒരു ഐറ്റമാണ്. എല്ലാ ആഴ്ചയിലും ഉണ്ണിയപ്പം ഉണ്ട്. ഉണ്ണിയപ്പത്തിന് 50 രൂപയാണ്, 10 പീസാണ് ഇതിനകത്തുള്ളത്. അമ്മച്ചിയുടെ ഉണ്ണിയപ്പം അല്ലേ? ഇവിടെയാണെങ്കിൽ പേരയ്ക്ക, തക്കാളി, നാരങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, കുമ്പളം, പാവയ്ക്ക, ബീൻസ്, വെണ്ടയ്ക്ക, ചെറിയ പടവലങ്ങ, പയറ്, ഒരു പഴക്കൊലയുണ്ട്. വിപണിയിലെ തിരക്കാണ് നമ്മൾ കാണുന്നത് കണ്ടോ. മിക്സഡ് ആയിട്ടുള്ള ഉപ്പേരി, അതുപോലെ തന്നെ ശർക്കര പുരട്ടി, പക്കാവട, കുഴലപ്പം. ഇത് കപ്പിപ്പേരിയാണോ അതോ ചേമ്പാണോ? ചേമ്പ്, മിക്സർ, അതുപോലെ തന്നെ സുഗിയനുണ്ടല്ലേ? നല്ല ചൂടാണോ സുഗിയൻ? ഓക്കെ ഓക്കെ, എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. ആ,
ഈ വിപണി ഇപ്പോൾ നമ്മൾ മാർച്ചിൽ തുടങ്ങിയതാണ്. ഒരു 26 വിപണി നമ്മുടെ ഇപ്പം കഴിഞ്ഞു. വളരെ വിജയകരമായിട്ട് ഇത് മുന്നോട്ട് പോകുന്നു. ഒരു 35 കർഷകരോളം ഇവിടെ നിരന്ന് നിന്നിട്ട് എല്ലാ വെള്ളിയാഴ്ച ദിവസവും വൈകിട്ട് 4 മണിക്കും 4:30-ക്കായിട്ട് ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ പ്രത്യേകമായ ദിവസങ്ങളിൽ വിഷു ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ, ഇപ്പോൾ ഓണത്തിനാണെങ്കിലും നമ്മൾ അടുത്ത ആഴ്ചയിൽ 2 ദിവസം നമ്മൾ വിപണി നടത്തുന്നുണ്ട്. ഉത്രാടപ്പാച്ചിലിനായിട്ട് നമ്മൾ രാവിലെ 9:30 തൊട്ട് 12:30 വരെ നമ്മൾ വിപണി നടത്തുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഓണത്തിന് നമ്മൾ കൂടുതൽ പ്രത്യേകതകളായിട്ട് കൂടുതൽ കർഷകർ കൂടുതൽ സാധനങ്ങളുമായിട്ട് ഇവിടെ വരുന്നുണ്ട്. പച്ചക്കറികളല്ലാതെ പല വ്യഞ്ജനങ്ങളും കൂടെ എന്തെങ്കിലും സാധനങ്ങൾ കൂടെ ഞങ്ങളിവിടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഒരു നല്ലൊരു സാധ്യത അതിനെക്കുറിച്ച് കാണുന്നു. ഒരു വിപണിയെക്കുറിച്ചുള്ള നല്ല സാധ്യത ഇവിടെ കാണുന്നു.
24-ലെ കർഷകശ്രീ അവാർഡ് കിട്ടിയാണ് ചേട്ടൻ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാനൊരു പ്രവാസിയാണ്. പ്രവാസി കഴിഞ്ഞ് 2 വർഷം ആയി വന്ന് നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് അപ്പം കാർഷികപരമായിട്ട് എനിക്ക് വളരെ താല്പര്യമാണ്. അപ്പം പച്ചക്കറികളും അതൊക്കെ നടുന്നതും അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ തുടങ്ങി. അപ്പം അത് ഒരു ഇപ്പം ചെണ്ടുമല്ലി വരെ ഞാൻ വീട്ടിൽ കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇപ്പം നമ്മൾ ചെയ്തു പോകുന്നു. അപ്പം അതുകൊണ്ടുള്ള ഒരു പ്രചോദനമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. കാരണം മറ്റുള്ളവരുടെ ഇത് ഈ മേഖലയിലോട്ട് ഈ പച്ചക്കറി എന്ന് പറയുന്ന ഒരു മേഖല അല്ലെങ്കിൽ ഈ വിളകൾ എന്ന് പറഞ്ഞൊരു മേഖല വലിയ സാധ്യതയുള്ളൊരു മേഖലയാണ്. അതിലോട്ട് എല്ലാവരും കടന്നു വരാൻ ശ്രമിക്കണം എന്നുള്ളൊരു പ്രചോദനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
നാടൻ ചേന, കിഴങ്ങ്, ഇത് വർഷങ്ങളായിട്ട് പലരും കാണാതിരിക്കുന്ന ചെറുപ്പകാലത്ത് കഴിച്ച കിഴങ്ങാണ് ചെറുകിഴങ്ങ്. ഇത് കൃഷി ഇപ്പം വളരെ കുറവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ കർഷകരായിട്ട് ബന്ധപ്പെട്ട് ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറിച്ചതാണത്. ഇന്നലെ പറിച്ച് നമ്മൾ കൊണ്ടുവന്നതാണ്.
നാടൻ ചേമ്പ്,
നാടൻ കിഴങ്ങ്, ചെറുകിഴങ്ങ്, അത് ചേമ്പ്.
കിഴങ്ങ്, ചെറുകിഴങ്ങ്, ചേമ്പ്.
വെട്ടിച്ചേമ്പ്. ഇത് ബോട്ടിൽ ഗാർഡ് ഫ്രഷായിട്ട് പറിച്ചതാണ്, നമ്മുടെ സ്വന്തം കൃഷിയിടത്തിലെയാണ്. അതുപോലെ കുമ്പളങ്ങ, ഇതൊരു കർഷകൻ കൊണ്ടുതന്നതാണ്. കാച്ചിൽ സ്വന്തം കൃഷിയിടത്തിലെ കാച്ചിലാണ്. കോവയ്ക്ക സ്വന്തം വീട്ടിലെയാണ്. അതെ അതെ, സ്വീറ്റ് പൊട്ടാറ്റോ. ഡ്രാഗൺ ഫ്രൂട്ട് ഇത് കുമ്പഴയുള്ളൊരു ഫാമിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്നതാണ്. ഇഞ്ചി ഇത് കർഷകരിൽ നിന്ന് വാങ്ങിയതാണ്. പാവയ്ക്ക ഉണ്ട്, പുളിയുണ്ട്, നാടൻ പുളിയുണ്ട്, എല്ലാം കൊടുക്കും.
പുളിയുണ്ടല്ലേ?
നല്ല വിപണിയാണ്. നല്ല എല്ലാവർക്കും നല്ല ഒരു സന്തോഷമായിട്ടൊരു ഇതാണ്. എല്ലാം നല്ല സാധനമാണ്.
ഇവിടുന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നല്ല നല്ല ഫ്രഷ് സാധനങ്ങളാണ്.
നല്ല സാധനം, നല്ല സാധനം, നല്ല ഫ്രഷ് സാധനം.
ഈ പറയുന്ന പോലെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും മറ്റ് വിഭവങ്ങളുമാണ് നമുക്കിവിടെ ലഭിക്കുന്നത്.
അതെ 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 അതെ, ഒരു നല്ല നല്ല സാധനമാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനമാണ്. ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
പായസമാണ്, 1 ലിറ്ററിന്റെ ആണ് കേട്ടോ. 1 ലിറ്ററിന്റെ പായസം പ്രഥമന. ചേച്ചിയമ്മ, എന്തൊക്കെയാണ് ഇന്ന് വിപണിയിലേക്ക് കൊണ്ടുവന്നത്?
വിപണിയിൽ ഇന്ന് ഓണം സ്പെഷ്യൽ കളിയടയ്ക്ക ശർക്കര വരട്ടി, കളിയടയ്ക്ക ശർക്കര വരട്ടി, അത് ഓണത്തിന് മാത്രമുള്ള പ്രോഡക്റ്റുകളാണ്. പിന്നെ ചിപ്സ്, ബനാന ചിപ്സ് നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ്. പിന്നെ ഓണത്തിന് അത് മാവുണ്ട, കപ്പയുടെ ചിപ്സ്. കപ്പയുടെ ചേച്ചിയുടെ കപ്പ ചിപ്സിന് ഒരു പ്രത്യേകതയുണ്ട്, കട്ട് കളഞ്ഞ് വറുത്തതാണ്. എല്ലാരും പച്ച കപ്പയുടെ ഉപ്പേരി എന്ന് പറയും, പക്ഷെ ഇത് പുഴുങ്ങിയിട്ട് അന്നേരം തന്നെ അരിഞ്ഞ് എണ്ണയിലിടുന്നതാണ്. പിന്നെ വെട്ടിയേമ്പിന്റെ ഉപ്പേരി ആർക്കും അങ്ങനെ അധികം ഇല്ലാത്തൊരു ഐറ്റമാണ് വെട്ടിച്ചേമ്പിന്റെ ഉപ്പേരി. പിന്നെ ചെറിയ എരിവുള്ള മിക്സറ്, ഒട്ടും എരിവില്ലാത്ത മിക്സറ്, ചമ്മന്തിപ്പൊടി, അച്ചപ്പം, മുറുക്ക്, കുഴലപ്പം. മുറുക്ക് ഒതന്റിക് ടേസ്റ്റിലുള്ള മുറുക്ക്, കാരണം അരി ഉഴുന്നാണ് മുറുക്കിന്റെ ടേസ്റ്റ്, അത് തന്നെയാണിത്. ഒരു പ്രിസർവേറ്റീവ് ഇല്ലാത്ത ഗോതമ്പിന്റെ പുട്ടുപൊടി, അത് ഫ്രൈഡ് ഐറ്റം ആണ്. ഇത് ഗോതമ്പിന്റെ ചപ്പാത്തിപ്പൊടി, ഇത് ഒരു പ്രിസർവേറ്റീവ് ഇല്ല, ഗോതമ്പ് കഴുകി നേരിട്ട് തവിട് കളയാതെ പൊടിച്ചെടുത്തത്.
കപ്പലണ്ടി മുട്ടായി, മുറുക്ക്, അതൊക്കെയാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്.
അടപ്രഥമനുമായിട്ട് ആദ്യമായിട്ടാണ്
ആ, ഇന്ന് വരുന്നത്, ഇന്ന് ഓണത്തിൻ്റെ ഇത് ഇന്ന് വരുന്നത്.
അത്തം സ്പെഷ്യല് അടപ്രഥമനാണ്. ഇത് എത്ര ഗ്രാം? എത്ര?
അര.
അര കിലോഗ്രാമിന്റെ ഒരു പാക്കറ്റ്.
നമ്മുടെ വെള്ളിയാഴ്ച വിപണിയാണ്. ഇടനാട് പുത്തൻകാവ് ആണ് നമ്മുടെ വിപണിയുടെ പേര്. ഇത് ചെങ്ങന്നൂർ ഫാമേഴ്സ് ക്ലബിന്റെ അണ്ടറിലാണ് ഈ ഇടനാട് പുത്തൻകാവ് വിപണി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്നത്തെ 26-ാമത്തെ വിപണിയാണിത്. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ അടുത്ത പ്രദേശത്തെങ്ങും ഇത്രയും വലിയ ഒരു ജനക്കൂട്ടവും ആളും വരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശ്വാസ്യതയാണ്. നമ്മൾ ഇവിടെ നിന്ന് കർഷകരിൽ നിന്ന്, അതായത് പുത്തൻകാവ്, ഇടനാട്, ഓതറ, അങ്ങാടിക്കല്, നീർവിളാകം, ഇവിടെ നിന്നുള്ള ഈ സമീപ പ്രദേശത്തു നിന്നുള്ള കർഷകരാണ് ഇവിടെ സാധനമായിട്ട് എത്തുന്നത്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് രണ്ടുപേർക്കും, അതായത് കർഷകർക്കും അതുപോലെ മേടിക്കുന്ന ആൾക്കാർക്കും രണ്ടുപേർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കർഷകർക്ക് നേരത്തെ ഇതിന്റെ സാമ്പത്തികം കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് ഇടനിലക്കാരില്ലാതെ ഇതിന്റെ പൈസ അവർക്ക് കിട്ടുകയും കസ്റ്റമേഴ്സിന് യഥാർത്ഥമായ, അതായത് വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഈ തിരക്കിന്റെ കാരണം. ഇത് എല്ലാവരുടെയും സഹകരണങ്ങൾ കൊണ്ടാണ് ഇത് 26-ാമത്തെ വിപണിയും ഇവിടെ നല്ല രീതിയിൽ വിജയിച്ചു പോകുന്നത്. അടുത്ത ആഴ്ച നമ്മുടെ 27-ാമത്തെ വിപണിയാണ്. 27-ാമത്തെ വിപണി അടുത്ത വെള്ളിയാഴ്ചയും ശനിയാഴ്ച ഉത്രാടമാണ്. അപ്പോൾ ഉത്രാട ചന്തയും നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് രാവിലെ 9:30 മുതൽ ഒരു 12, 12:30 വരെയാണ് നമ്മൾ അത് ഒരുക്കിയിരിക്കുന്നത്. അവിടെ ഈ അടുത്ത വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മൾ ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തും. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും 4:30 മണിക്കാണ്, 4:30 മണി മുതലാണ് ഇവിടെ ഈ വിപണി ആരംഭിക്കുന്നത്. ഐക്കാട്ട് പാലത്തിന്റെ സമീപമാണ് ഈ വിപണി ഇവിടെ നടന്നു പോകുന്നത്. ഇതൊരു നാടുണർത്തിയ ഒരു കാഴ്ചയാണ്. ഈ അടുത്ത ഇടയിലെങ്ങും ഇത്രയും ജനക്കൂട്ടമുള്ള ഒരു വിപണി നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വിപണികൾ ഇനിയും ധാരാളം വരണം. ഇടനിലക്കാരില്ലാതെ വിഷരഹിതമായ പച്ചക്കറികൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ ഈ പറയുന്ന ഞങ്ങളെപ്പോലുള്ള എല്ലാവരുടെയും ഈ ആഴ്ച വിപണികളുടെ ഉദ്ദേശം തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും ഇടനാട് പുത്തൻകാവ് ഫാർമേഴ്സ് ക്ലബിന്റെയും ചെങ്ങന്നൂർ ഫാർമേഴ്സ് ക്ലബിന്റെയും നല്ല ഒരു ഓണം എല്ലാവർക്കും ആശംസിക്കുന്നു.
അടിപൊളിയാ, അടിപൊളിയാ. കാരണം മെനക്കെട്ട് നമ്മൾ വരുന്നേ അതുകൊണ്ടാ. എല്ലാ സാധനങ്ങളും ഇവിടെ അടുത്ത് മംഗലത്തിലെ ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ രണ്ടുപേരുടെ വീട് മംഗലത്തിലാണ്. എല്ലാ സാധനവും നല്ല സാധനം.
പച്ചക്കറിക്കൊക്കെ അതിൻ്റേതായ പ്രത്യേക ടേസ്റ്റുണ്ട്.
അതെ, ടേസ്റ്റ്.
നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതെ, അതാണ് അതിനൊരു ടേസ്റ്റുണ്ട്.
അതെ.
പയറൊക്കെ വെണ്ടയ്ക്ക എല്ലാം അതെ. അതുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
ഇടനാട് പുത്തൻകാവ് നാട്ടുവിപണിയിലെ തിരക്ക് ഇവിടെ ഒഴിയുന്നില്ല. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വെള്ളിയാഴ്ച വിപണി ഇനിയും തുടരട്ടെ എന്ന് ഒരായിരം ആശംസകളോടെ നമുക്ക് നിർത്താം.